Hello everyone, welcome to Eduport Class 7. It's me, your Nafi. എന്തൊക്കെയാണ് വർത്താനം? സുഖമല്ലേ? അപ്പോൾ നിങ്ങളുടെ ആനുവൽ എക്സാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് എക്സാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സാം ആണല്ലേ? ആ സോഷ്യൽ സയൻസ് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഒരുപാട് തരുന്നുണ്ട്. നമ്മുടെ ലൈവുകളൊക്കെ നമ്മുടെ ചാനലിലൂടെ നടക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പരിപാടി എന്താ? ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോഷ്യൽ സയൻസിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ അറിയാൻ ആഗ്രഹമുള്ള, പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് മാക്സിമം അയച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ ദിവസവും ലൈവുകൾ നടക്കുന്നുണ്ട്. ആ ലൈവിൻ്റെ ഒക്കെ നോട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. ആ നോട്ട് നിങ്ങൾക്ക് എവിടെ കിട്ടുക? നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലാണ് കിട്ടുക. എല്ലാവരും നിർബന്ധമായിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒൻപതാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള maps and technology to know the earth, ഭൂമി അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും എന്നുള്ള ഒൻപതാമത്തെ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ആനുവൽ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഇതിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ക്ലാസിഫിക്കേഷൻ ഓഫ് മാപ്സ് ആട്ടോ, ഭൂപടങ്ങളുടെ വർഗീകരണം. അതിൽ ഫസ്റ്റത്തെ ക്ലാസിഫിക്കേഷൻ എന്താ? Classification of maps based on function. ധർമ്മത്തെ അടിസ്ഥാനമാക്കി, ഫംഗ്ഷനെ അടിസ്ഥാനമാക്കി നമ്മൾ ഭൂപടങ്ങളെ എത്രയായിട്ട് തരംതിരിച്ചിട്ടുണ്ട്? answer ആരെങ്കിലും ഒന്ന് കമന്റ് കേട്ടോ. Which are the classification of maps based on function? ധർമ്മത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭൂപടങ്ങളുടെ വർഗീകരണം ഏതൊക്കെ? അതിന് answer ഒന്ന് ആദ്യം നിങ്ങൾ കമന്റ് ചെയ്തേ. answer കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങൾ പഠിക്കുന്ന സ്കൂളും കൂടി ഒന്ന് കമന്റ് ചെയ്യട്ടോ, ഞാൻ നോക്കും. യെസ്, എല്ലാവരും കമന്റ് ചെയ്തിട്ടുണ്ട്. ഏതാടാ? Physical maps and cultural maps അല്ലേ, ഭൗതിക ഭൂപടങ്ങളും സാംസ്കാരിക ഭൂപടങ്ങളും. അപ്പൊ എന്താണ് ഫിസിക്കൽ മാപ്പ് അഥവാ ഭൗതിക ഭൂപടം എന്ന് പറഞ്ഞാൽ? നാച്ചുറൽ ഫീച്ചേഴ്സ് അല്ലേ, പ്രകൃതിദത്തമായ സവിശേഷതകളെ കാണിക്കുന്ന നാച്ചുറൽ ഫീച്ചേഴ്സ് അഥവാ പ്രകൃതിദത്തമായ സവിശേഷതകളെ കാണിക്കുന്ന മാപ്പിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഫിസിക്കൽ മാപ്സ് അഥവാ ഭൗതിക ഭൂപടങ്ങൾ. നാച്ചുറൽ ഫീച്ചേഴ്സ് അഥവാ പ്രകൃതിദത്തമായ സവിശേഷതകളെ കാണിക്കുന്ന ഭൂപടം. അതായത് എന്തൊക്കെ? സോയിൽ, മണ്ണ്, റിവേഴ്സ്, നദികൾ, ക്ലൈമറ്റ്, കാലാവസ്ഥ, ടോപ്പോഗ്രഫി, ഭൂപ്രകൃതി, ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെ കാണിക്കുന്ന ഭൂപടത്തെ വിളിക്കുന്ന പേരാണെന്ത്? ഫിസിക്കൽ മാപ്പ് അഥവാ ഭൗതിക ഭൂപടം. അപ്പൊ എന്തായിരിക്കും കൾച്ചറൽ മാപ്പ്, സാംസ്കാരിക ഭൂപടം? അറിയെങ്കിൽ answer ഒന്ന് കമന്റ് ചെയ്തിട്ടോ. എന്താണ് കൾച്ചറൽ മാപ്പ് അഥവാ സാംസ്കാരിക ഭൂപടം? What do you mean by cultural map? എന്താണ് സാംസ്കാരിക ഭൂപടം? The map which depict all the manmade features on earth surface അല്ലെ, ഭൂമിയിലുള്ള മനുഷ്യനിർമ്മിതമായ കാര്യങ്ങളെ കാണിക്കുന്ന ഭൂപടത്തെ വിളിക്കുന്ന പേരാണെന്ത്? കൾച്ചറൽ മാപ്പ് അഥവാ സാംസ്കാരിക ഭൂപടം. എന്തൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയത്? റോഡ്, റെയിൽവേ, പോർട്ട് അഥവാ തുറമുഖം, സ്റ്റേറ്റ്, സംസ്ഥാനങ്ങൾ, ഡിസ്ട്രിക്ട്, ജില്ലകൾ, ഇങ്ങനെ മാൻമെയ്ഡ് ഫീച്ചേഴ്സ്, മനുഷ്യന്മാരുണ്ടാക്കിയ സവിശേഷതകളെ കാണിക്കുന്ന ഭൂപടത്തെ വിളിക്കുന്ന പേരാണെന്ത്? കൾച്ചറൽ മാപ്പ് അഥവാ സാംസ്കാരിക ഭൂപടങ്ങൾ. ഇതിനുള്ള എക്സാമ്പിൾസ് പഠിച്ചു വെച്ചിട്ടോ. ഈ ഫിസിക്കൽ മാപ്പ് അഥവാ ഭൗതിക ഭൂപടത്തിനുള്ള എക്സാമ്പിൾ ഏതൊക്കെയാ? ഒന്ന് സോയിൽ മാപ്പ്, മണ്ണ് ഭൂപടമുണ്ട്. രണ്ട് ക്ലൈമറ്റ് മാപ്പ്, കാലാവസ്ഥാ ഭൂപടമുണ്ട്. മൂന്ന് നാച്ചുറൽ വെജിറ്റേഷൻ മാപ്പ്, നൈസർഗിക സസ്യജാല ഭൂപടമുണ്ട്. ആസ്ട്രോണമിക്കൽ മാപ്പ്, ജ്യോതിശാസ്ത്ര ഭൂപടമുണ്ട്. ഫിസിയോഗ്രഫി മാപ്പ്, ഭൂപ്രകൃതി ഭൂപടം കേട്ടോ. ഇനി കൾച്ചറൽ മാപ്പ് അഥവാ സാംസ്കാരിക ഭൂപടങ്ങൾക്കുള്ള ഉദാഹരണം ഏതൊക്കെയാ? ഒന്ന് പൊളിറ്റിക്കൽ മാപ്പ്, രാഷ്ട്രീയ ഭൂപടം, അഗ്രികൾച്ചറൽ മാപ്പ്, കാർഷിക ഭൂപടം, ഇൻഡസ്ട്രിയൽ മാപ്പ്, വ്യവസായ ഭൂപടം, മിലിറ്ററി മാപ്പ്, സൈനിക ഭൂപടം, ലാൻഡ് യൂസ് മാപ്പ്, ഭൂവിനിയോഗ ഭൂപടം, ഹിസ്റ്റോറിക്കൽ മാപ്പ്, ചരിത്ര ഭൂപടം. ഇതൊക്കെ എന്തിനുള്ള എക്സാമ്പിളാ? കൾച്ചറൽ മാപ്പ് അഥവാ സാംസ്കാരിക ഭൂപടങ്ങൾക്കുള്ള ഉദാഹരണമാണ് കേട്ടോ. പഠിച്ചു വെച്ചോ. ഇതേപോലെ തന്നെ മാപ്പിന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ബേസ്ഡ് ഓൺ സ്കെയിൽ, തോതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലേ? മാപ്പിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? സ്കെയിൽ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ആ തോതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭൂപടങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? വർഗീകരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാടാ? ലാർജ് സ്കെയിൽ മാപ്പ് അഥവാ വലിയ തോത് ഭൂപടവും സ്മോൾ സ്കെയിൽ മാപ്പ് അഥവാ ചെറിയ തോത് ഭൂപടവും. എന്താണ് ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറഞ്ഞാൽ? ഒരു സ്മോൾ ഏരിയ, ഒരു ചെറിയ പ്രദേശത്തെ വലുതാക്കി കാണിക്കുന്ന, ഒരു ചെറിയ പ്രദേശത്തെ വലുതാക്കി കാണിക്കുന്ന ഭൂപടമാണ് എന്ത്? ലാർജ് സ്കെയിൽ മാപ്പിൽ. അതായത് depicts more information about a small area. ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ, ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ, അല്ലെങ്കിൽ ഒരു ചെറിയ പ്രദേശത്തെ വലുതാക്കി കാണിക്കുന്ന ഭൂപടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? Large scale map. Example ഏതൊക്കെയാടാ? Topographic മാപ്പും വില്ലേജ് മാപ്പും അല്ലെ? ധരാതലീയ ഭൂപടവും ഗ്രാമീണ ഭൂപടവും ഒക്കെ എന്താണ് ഇതിനുള്ള എക്സാമ്പിളാ. അപ്പൊ എന്താണ് സ്മോൾ സ്കെയിൽ മാപ്പ് എന്ന് പറഞ്ഞാൽ? ഒരു പ്രദേശത്തെ സംബന്ധിച്ച കുറച്ച് വിവരങ്ങൾ മാത്രം, അതായത് വലിയ പ്രദേശത്തെ ചെറുതാക്കി കാണിക്കുന്ന ഭൂപടം. നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം അല്ലേ? ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തിൽ വലുപ്പത്തിൽ 7ാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്, 7th പൊസിഷനിൽ നിൽക്കുന്ന രാജ്യമാണ്. അത്രയും വലിയ രാജ്യമായ ഇന്ത്യയുടെ നമ്മൾ ചെറിയൊരു പേപ്പറിലേക്ക് ആക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ വലിയ സ്ഥലങ്ങളെ ചെറുതാക്കി കാണിക്കുന്ന ഭൂപടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സ്മോൾ സ്കെയിൽ മാപ്പ് അഥവാ ചെറിയ തോത് ഭൂപടങ്ങൾ. എക്സാമ്പിൾ ഏതാ? വേൾഡ് മാപ്പ്, ഇന്ത്യൻ്റെ മാപ്പ്, കേരളത്തിൻ്റെ മാപ്പ് ഒക്കെ എന്താണ് ഇതിനുള്ള എക്സാമ്പിൾ ആട്ടോ. അപ്പോൾ ഈ എക്സാമ്പിൾസ് ഓർത്ത് വെക്കുക, ഇതിൻ്റെ ഡെഫിനിഷൻസ് ഓർത്ത് വെക്കുക കേട്ടോ. ഫിസിക്കൽ മാപ്പ് മെയിനായിട്ട് എക്സാമ്പിൾ ഓർത്ത് വെക്കേണ്ടത് ഫിസിക്കൽ മാപ്പ് അഥവാ ഭൗതിക ഭൂപടത്തിനുള്ള ഉദാഹരണം, കൾച്ചറൽ മാപ്പ് അഥവാ സാംസ്കാരിക ഭൂപടത്തിനുള്ള ഉദാഹരണം, അതുമാത്രമല്ല ലാർജ് സ്കെയിൽ മാപ്പ് വലിയ തോത് ഭൂപടങ്ങൾക്കുള്ള ഉദാഹരണം, സ്മോൾ സ്കെയിൽ മാപ്പ് ചെറിയ തോത് ഭൂപടങ്ങൾക്കുള്ള ഉദാഹരണമൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ പ്രദേശത്തെ വലുതാക്കി കാണിക്കില്ല, ഒരു ചെറിയ ഗ്രാമമായിരിക്കും, ചെറിയ രണ്ടോ മൂന്നോ വീടുള്ള സ്ഥലമായിരിക്കും. അങ്ങനെ ആ ചെറിയ പ്രദേശത്തെ വലുതാക്കി കാണിക്കുന്ന ഭൂപടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? Large scale map. എക്സാമ്പിളാണ് ഓർത്ത് വെക്കേണ്ടത് ടോപ്പോഗ്രഫിക് മാപ്പും വില്ലേജ് മാപ്പും, ധരാതലീയ ഭൂപടവും ഗ്രാമീണ ഭൂപടവും. ഇനിയോ സ്മോൾ സ്കെയിൽ മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? വലിയ സ്ഥലത്തെ ചെറുതാക്കി കാണിക്കുന്ന ഭൂപടം, അതിനെ വിളിക്കുന്ന പേരാണെന്ത്? Small scale map. Example ഏതൊക്കെ? World map, map of India, map of Kerala. സെറ്റാണോ? ഇനി ഒരു ഹോംവർക്ക് തരട്ടെ. എടാ ഇതിൻ്റെ answer ഒന്ന് കമന്റ് ബോക്സ് ടൈപ്പ് ചെയ്തേ. Which among is an example for physical map? ഭൗതിക ഭൂപടത്തിനുള്ള ഉദാഹരണം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ 1 ആട്ടോ. answer ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും നിങ്ങൾ പറയുന്ന സ്കൂളും കൂടി ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇത് question number 2, which among is example for cultural map? സാംസ്കാരിക ഭൂപടത്തിനുള്ള ഉദാഹരണം ഏത്? ഒന്ന് answer കമന്റ് ചെയ്യണേ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? Which among is example for small scale map? ചെറിയ തോത് ഭൂപടങ്ങൾക്കുള്ള ഉദാഹരണം ഏത്? answer എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ which among is a last example for large scale map? വലിയ തോത് ഭൂപടങ്ങൾക്കുള്ള ഉദാഹരണം ഏത്? answer എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഫസ്റ്റ് കണ്ടല്ലോ, answer എന്ത് ചെയ്തോ, ഒന്ന് കമന്റ് ചെയ്തിട്ടോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെയുണ്ട്, നാലാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ. കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് നിങ്ങൾ പഠിക്കുന്ന സ്കൂളും കൂടി ചേർത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, മാക്സിമം ഫ്രണ്ട്സിലേക്ക് ലിങ്ക് ഷെയർ ചെയ്തോ. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഈ ചാനലുണ്ട് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യം, നമ്മുടെ WhatsApp Community മറന്നു പോകരുത്. ലൈവിൻ്റെ നോട്ടൊക്കെ നമ്മൾ അയച്ചു തരിക നമ്മുടെ WhatsApp കമ്മ്യൂണിറ്റിയിലൂടെയാണ്. നിർബന്ധമായിട്ട് നിങ്ങൾ നമ്മുടെ WhatsApp Community join ചെയ്യണം. It's very very important. നിർബന്ധമായിട്ട് നമ്മുടെ WhatsApp Community join ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാ എക്സാം ഈസി ആവട്ടെ. All the best.